കെ.എസ്.ആർ.ടി.സി? അത് പോയി, വൈദ്യുതി ബോർഡ് പോയി, വാട്ടർ അതോറിറ്റി കരാറുകാർക്ക് കൊടുക്കാനുള്ളത് 5000 കോടിയാണ്. PWD കരാറുകാർക്ക് കൊടുക്കാനുള്ളത് 15,000 കോടിയാണ്. പെൻഷൻകാർക്ക്, ജീവനക്കാർക്ക്, അധ്യാപകർക്ക് സർക്കാർ കൊടുക്കാനുള്ളത് 1 ലക്ഷം കോടിയാണ്. അടുത്ത വർഷം മാർച്ചിൽ അധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ നമ്മൾ മലയാളികളുടെ തലയിൽ 6 ലക്ഷം കോടി രൂപയുടെ ബാദ്ധ്യത കെട്ടിവെച്ചിട്ടാണ് പിണറായി സർക്കാർ ഇറങ്ങുന്നത്. ഓർത്തോളാം, 6 ലക്ഷം കോടി രൂപയുടെ ബാദ്ധ്യത തകർത്ത് തരിപ്പണമാക്കിയിട്ടാണ് കേരളത്തെ പോകുന്നത്. എന്നിട്ട് അഴിമതിക്ക് വല്ല കുറവുണ്ടോ? ചെലവിന് വല്ല കുറവുണ്ടോ? മോഹൻലാലിന് അവാർഡ് കിട്ടി, സ്വീകരണം, നല്ല കാര്യമാണ്. ചെലവ് എത്രയെന്നറിയാം? 1.5 കോടി രൂപ ഒരു സ്റ്റേജും പന്തലും കെട്ടാൻ. ആഗോള അയ്യപ്പ സംഗമം 600 പേരെ കൂടിയുള്ളൂ, അറിയാലോ. എത്ര ചെലവെന്നറിയാം? 8 കോടി രൂപ. ഇനി കേരളം അതീവ ദരിദ്രമുക്ത എന്നാ പറയുന്നത്. ഇവര് തന്നെ 2021-ൽ പറഞ്ഞു 4.5 ലക്ഷം പരമദരിദ്രർ കേരളത്തിലുണ്ടെന്ന്. കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു 6 ലക്ഷത്തോളം അതീവ ദരിദ്രർ കേരളത്തിലുണ്ടെന്ന്. ഇവർ 64,000 പേരാക്കി ഒരു PR stunt നടത്തി പരിപാടി നടത്തി. എത്ര ചെലവെന്നറിയാം ദരിദ്രരുടെ കാര്യത്തിന്? 15 കോടി രൂപ അഡ്വർടൈസ്മെന്റ്, 2.5 കോടി രൂപ സമ്മേളനം നടത്താൻ ചെലവ്. ഇവര് കേരളത്തെ കുട്ടിച്ചോറാക്കിയിട്ടാ പോകുന്നത്. കിട്ടുന്നതെല്ലാം എടുത്തോണ്ടാണ് പോകുന്നത്, തകർത്തിട്ടാണ് പോകുന്നത്. എന്നിട്ട് പറയാണ് പിണറായി 3. ഞാൻ എല്ലാവരോടും പറഞ്ഞു, അത് അവർ പറഞ്ഞോട്ടെ, നല്ലതാണ്. കാരണം അവരത് പറയുമ്പോഴാണ് ദൈവമേ മൂന്നാമത് ഇവന്മാർ വരുമെന്ന് ആളുകൾ പേടിക്കുന്നത്, അല്ലേ? അതല്ലേ ആളുകൾ പേടിക്കുന്നത്?